ശ്രീഹരേ നമ. കണ്ണന്റെ കഥ കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ ഗോപി ഗോപന്മാർക്ക് അനന്ത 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 കോടി പ്രണാമം. എന്ന ഭാവനയിൽ വിരിഞ്ഞിട്ടുള്ളൊരു കഥയാണ് നിങ്ങളോട് പറയുക. നിങ്ങളുടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പുറപ്പെടുമ്പോൾ ആലോചിച്ചാൽ എന്താ ഇപ്പോൾ പറയുക ഭഗവാനെ കുറിച്ച് എന്ന്. ഭഗവാൻ തോന്നിച്ചൊരു കഥ, അതാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോണത്. നമ്മൾ ഈ ഭാഗവത സത്രത്തിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ വലിയ വേദി, പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ ഇങ്ങനെ നാമജപം നടക്കുന്നുണ്ടാവും ഒരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത് ഭഗവാന്റെ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും, വേറെ ഭാഗത്ത് നാരായണീയം നടക്കുന്നുണ്ടാവും. അതിനിടെ കൂടെ പല പല ആചാര്യന്മാർ വരും. നമുക്ക് എന്തൊരു സന്തോഷമാണ് അല്ലേ? അത് തന്നെയല്ല, നമ്മുടെ അതേ സ്വഭാവമുള്ള ആൾക്കാർ, ഭഗവാനാണ് എല്ലാവരുടെയും ബോണ്ട് അല്ലേ? അപ്പം അവരെല്ലാവരെയും കാണുമ്പോൾ നമുക്കുണ്ടാവേണ്ട സന്തോഷം, ഇതൊക്കെ വാചാമഗോചരാണ്. ആ ഭാവനയിൽ നിന്നുണ്ടായ ഒരു കഥയാണ്. ഇവിടെയും അതിഗംഭീരമായ ഒരു സത്രം നടക്കുകയാണ്. പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളും കോടികളൊക്കെയാണ് ആൾക്കാർ വെച്ചോളൂ. അവിടെ ഒരു വിശിഷ്ടാതിഥി വരുന്നുണ്ട്. ആരാന്നോ? ഏറ്റവും പ്രിയങ്കരനായ ഒരാൾ. അതാരാ അത് എന്നാ ഇപ്പം നമ്മുടെ മനസ്സിൽ പല ആൾക്കാരുടെ പേരും വന്നിട്ടുണ്ടാവും. അവരൊന്നുമല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അദ്ദേഹമാണ് സദസ്സിലേക്ക് ഇങ്ങനെ വരണ നിൽക്കുക. നമ്മളൊക്കെ അവിടെയുണ്ട്, നിറയെ ആളുകളാണ്. വരണ വഴിയൊക്കെ അങ്ങനെ ഗംഭീരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി മഹാദേവന്റെ ഭൂതഗണങ്ങൾ അങ്ങനെ കാത്തു നിൽക്കാനുണ്ട്. ദേവന്മാർ മുഴുവൻ കാത്തു നിൽക്കുന്നുണ്ട്. ഗന്ധർവന്മാരും സിദ്ധന്മാരും എത്ര എത്ര ആളുകളാണ്. അവരിനെ വരുമ്പോൾ വലിയ അരങ്ങായിരിക്കും. അപ്പോൾ പല പല ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള നാരായണീയ സമിതിക്കാരൊക്കെ അങ്ങനെ നാമം ചൊല്ലുണ്ടാവും അല്ലെ? ഉറക്കെ അങ്ങനെ കേൾക്കാം. നമ്മളും അവിടെ ഇങ്ങനെ സദസ്സിലെ എവിടെയോ കസേരയിൽ ഇരിക്കുക, അവിടെ ഇങ്ങനെ കേൾക്കുക നമ്മളിങ്ങനെ ഉറക്കെ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം എന്നിങ്ങനെ നാമം ജപം ഇങ്ങനെ കേട്ടോണ്ടിരിക്കണു. അവിടേക്ക് ഇങ്ങനെ ഭഗവാൻ വരണു, ശംഖ് വിളിക്കണ ശബ്ദം, ഗംഭീരമായിട്ടുള്ള പെരുമ്പറകൾ, ദേവദുന്ദുവി, പഞ്ചവാദ്യം, ആലവട്ടം വെഞ്ചാമരമൊക്കെ എടുത്ത് ഇങ്ങനെ വീശിക്കൊണ്ട് അല്ലേ, നടുക്കിങ്ങനെ ഭഗവാൻ വരുന്നുണ്ട്. തൊട്ടടുത്ത് രാധാറാണിയുണ്ട്, രണ്ടുപേരുടെയും കഴുത്തിൽ മാലയുണ്ട്. ഭഗവാന്റെ പത്നിമാരെല്ലാവരും കൂടെ ഇങ്ങനെ വരണു. ആ പന്തലിലേക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ സുന്ദരിയായൊരു പെൺകുട്ടി ചെന്നിട്ട് ഭഗവാന്റെ കഴുത്തിൽ ഗംഭീരമായിട്ടൊരു മാല ഇങ്ങനെ അണിയിക്കുകയാണ്. ഒരു തിരുമുടി മാലയും അല്ലാത്ത ഒരു മാലയും. അത് ആരാന്നോ? സാക്ഷാൽ മഞ്ജുള. ഭഗവാൻ ചേർത്തിങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞ സന്തോഷമായിട്ടോ, ഇനി ഇതുകൊണ്ട് മരത്തിന്റെ മുകളിലൊന്നും ചാർത്തണ്ട, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചില കുശുമ്പൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഭഗവാനോട് ഇഷ്ടം കൂടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മാറ്റി നിർത്തുകയൊക്കെ ചെയ്യണതേ. അപ്പം ആ നട അടച്ചോണ്ടല്ലേ ലോകം മുഴുവൻ മഞ്ജുളെ അറിഞ്ഞത്, അല്ലെങ്കിൽ ലോകത്ത് ആരും അറിയാൻ പോണില്ല മഞ്ജുളയെക്കുറിച്ച് അല്ലേ. ആ മഞ്ജുള ഇങ്ങനെ ചേർത്ത് നിർത്തി ആ മാല സ്വീകരിച്ചു. അപ്പോഴത്തേക്കും ദേവേന്ദ്രൻ വന്ന് ഭഗവാന്റെ കാലിങ്ങനെ കഴുകിക്കണു. ആളുകൾ മുഴുവൻ ആറപ്പേടണു, കൊരവേടണു. നമ്മളൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ കൂടെ. നമുക്കൊക്കെ അറപ്പിടാം, നാമം ജപിക്കാം, കൊരവേടാം. ഭഗവാന്റെ കാലൊക്കെ ഇങ്ങനെ കഴുകിച്ച് ആ രംഗത്തിൽ ഗംഭീരമായിട്ടുള്ള സിംഹാസനമുണ്ട്. അവിടെ എന്നെ കൊണ്ടുപോയി ഭഗവാനെ ഇരുത്തണു. രാധാറാണി അടുത്തുണ്ട്, രുക്മിണിയുണ്ട്, സത്യഭാമയുണ്ട്. ഞങ്ങൾ വിചാരിക്കുക നമ്മൾ മനസ്സുകൊണ്ട് കാണാൻ വല്ല വിഷമമുണ്ടോ? എല്ലാവരും ഇരിക്കണു. ദേവേന്ദ്രൻ പറഞ്ഞു, ഗുരുവായൂരപ്പ, എനിക്കങ്ങ് കാല് കഴിച്ചുകൊണ്ട് മാത്രം മതിയായിട്ടില്ല. പണ്ടൊരു ഗോവിന്ദാഭിഷേകം ഉണ്ടായിട്ടുണ്ട് അല്ലേ, അതുപോലെ എനിക്കൊന്ന് അഭിഷേകം ചെയ്യണം. അപ്പോൾ ബലരാമേട്ടൻ പറഞ്ഞു, ദേവേന്ദ്രൻ അതിനൊന്നും പുറപ്പെടണ്ട, അദ്ദേഹത്തിൻ്റെ വേഷമൊക്കെ നനയും, അതൊന്ന് തളിച്ചാൽ മതി. ഓ അങ്ങനെ ആവട്ടെ പറഞ്ഞു വെള്ളം കൊണ്ട് തളിക്കണോ. അപ്പോഴൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ ഉറക്കെ ഭഗവാന്റെ നാമം ചൊല്ലുന്നുണ്ട്. ശ്രീ ശുകബ്രഹ്മർഷി അവിടെ നിലത്തിരുന്നുകൊണ്ട് കേമായിട്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോഴാണ് അഭിഷേകത്തിൻ്റെയൊക്കെ നടക്കണേ. കുറച്ച് നേരത്തേക്ക് നിർത്താമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സൂതൻ വന്നിട്ട്, ദാ നിങ്ങളെല്ലാവരും കാത്തിരിക്കണത് സാക്ഷാൽ ശ്രീകൃഷ്ണൻ്റെ വാക്കുകൾ കേൾക്കാനാണ്, അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കണോ എന്നാണ് പറയുമ്പോഴേക്കും എല്ലാവരും എണീറ്റ് കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ മാധവ ഹരേ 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 എന്നിങ്ങനെ വിളിക്കുക. അപ്പോഴത്തേക്കും ഭഗവാൻ ആ രംഗത്ത് ഇങ്ങനെ വന്നു. അവിടെ ഇങ്ങനെ വന്നിട്ട് അദ്ദേഹം എന്താവും പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? ദേവീ ദേവന്മാരെ, കാരണം എല്ലാ ദേവന്മാരും ഉണ്ടാവും അവിടെ, എല്ലാ ദേവിമാരും ഉണ്ടാവും. 33 കോടി ദേവന്മാര്, ദേവേന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ നോക്കുമ്പോൾ സദസ്സിലെ മുമ്പിൽ തന്നെ ഗംഭീരമായിട്ട് സാക്ഷാൽ മഹാദേവൻ അല്ലേ, പൂർണ്ണചന്ദ്രസദൃശനായ മഹാദേവൻ, സുന്ദരാംഗൻ സുന്ദരേശ്വരൻ എന്നൊക്കെയാ പേര്. അമ്പിളിക്കലയൊക്കെ ചൂടി എപ്പോഴും മുഖത്ത് പ്രകാശമാണ്. കാരണം എന്താ, അമ്പിളിക്കലയുടെ പ്രകാശം ഉണ്ടല്ലോ. ആ ഭഗവാൻ എങ്ങനെ ഇരിക്കണുണ്ട് അവിടെ. അമ്പിളിമാമനെ കണ്ട് ഒരിക്കൽ കണ്ണൻ കരഞ്ഞിട്ടുണ്ടെന്ന കഥയുണ്ട്. എനിക്കിപ്പം അമ്പിളിമാമനെ കാണണമെന്നാണ്. അന്ന് അമാവാസി എവിടെ നിന്ന് കാട്ടിക്കൊടുക്കും, എനിക്കിപ്പം അമ്പിളിമാമനെ കാണണം, ബഹളമയം. അപ്പോഴാണ് സാക്ഷാൽ മഹാദേവൻ അങ്ങോട്ട് വന്നത്. ആ ചന്ദ്രക്കലയുണ്ട് അവിടെ. ഇതുപോരെന്നാ ഈ അമ്പിളിമാമനെ കണ്ടാൽ പോരെ ചോദിച്ചു. പക്ഷെ അടുത്തേക്ക് വരാൻ പേടിയാണ്, കാരണം കഴുത്തിലും മേത്തൊക്കെ പാമ്പുമൊക്കെ ഉണ്ട്. ഇനി മഹാദേവനെ ഉണ്ണിയെടുത്ത് നിന്ന് ഉമ്മ വയ്ക്കണം തോന്നിയാൽ മഹാദേവൻ മാത്രമാവില്ലേ ഉമ്മ വയ്ക്കുക അല്ലേ? മഹാദേവൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആളുകൾക്കും ഒന്ന് ഉമ്മ വയ്ക്കണം തോന്നാം. അപ്പൊ ആ മഹാദേവൻ ഇങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ എൻ്റെ ശങ്കരൻ, എൻ്റെ മഹാദേവൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ തൂമന്ദഹാസം മഹാദേവൻ്റെ മുഖത്ത് അങ്ങനെ നിറഞ്ഞുണ്ടാവും. ദേവീദേവന്മാര്, അസുര ഗന്ധർവന്മാര്, അഷ്ടദിക്പാലകര്, എൻ്റെ ഗോപീഗോപന്മാര് വിളിക്കുക. അപ്പോഴത്തേക്ക് അവിടെ ഗോപസ്ത്രീകളൊക്കെ ഉണ്ടാവും, ഗോപികമാരുണ്ടാവും, ഗോപന്മാരുണ്ടാവും വൃന്ദാവനത്തിന്. അവരെല്ലാവരും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കും. അപ്പൊ നാരദ മഹർഷി ചെറിയ പേപ്പറിൽ എന്തോ എഴുതി ഭഗവാന്റെ അടുത്ത് കൊണ്ടുവയ്ക്കും. ആ കഥമരച്ചോട്ടിൽ കഥ കേൾക്കുന്ന ഗോപി ഗോപന്മാർ അവരും ഉണ്ട് കേട്ടോ. അത് എത്ര ആളുകളാ കേൾക്കണേ, എവിടെയൊക്കെ ഇരുന്നാ കേൾക്കണേ. അപ്പോഴേക്കും നമുക്കൊരു സന്തോഷാവലുണ്ട്. ഇങ്ങനെ എല്ലാവരും അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളോട് ചിലത് പറയാം. ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ പലരും വിചാരിക്കണേ ഭഗവാൻ എവിടെയാന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, ഒന്നും വിഷമിക്കണ്ട. നിങ്ങൾ ദിവസവും ചെല്ലണ നാരായണീയോ നിങ്ങൾ ചെല്ലണ ഭാഗവതമൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെല്ലാവരെയും കൂടെയുണ്ട്. ഞാൻ സ്വർഗാരോഹണം ചെയ്തു എന്ന് വിചാരിച്ച് നിങ്ങളാരും വിഷമിക്കണ്ട. ഒരാൾക്കും വിരഹത്തിന് അവകാശമില്ല. ഗോപികമാരെല്ലാവരും ഞാൻ മധുരയിലേക്ക് പോയപ്പോൾ കണ്ണാന്ന് പറഞ്ഞ് ഒളിച്ചു. എന്തിനാ അവരും തൊലോളിക്കണേ? പ്രഭാസ തീർത്ഥത്തിൽ വെച്ച് വീണ്ടും ഈ ഗോപികമാരെന്നെ കാണുമ്പോൾ അവർക്ക് ആ വിരഹം അനുഭവിക്കപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ അവർക്ക് ഉപദേശിച്ചിട്ടുണ്ട്, നിങ്ങളും ഞാനും രണ്ടല്ല, ഒരുമിച്ചുണ്ട് ഞാനെന്ന്. ഞാൻ പിരിഞ്ഞു പോയപ്പോൾ മധുരാവാസികൾ മുഴുവൻ കരഞ്ഞുണ്ട്. ഞാൻ ജയിലിൽ നിന്ന് പോയ സമയത്ത് ഞാൻ ജനിച്ച ഉടനെ തന്നെ എന്നെ കൊണ്ടുപോയില്ലോ. എൻ്റെ അച്ഛനും അമ്മയും കരഞ്ഞുണ്ട്.
അവരോട് ഞാൻ പറഞ്ഞു കരയണ്ടെന്ന്. എന്നെ കൊച്ചുകുട്ടിയായിട്ടിരിക്കുമ്പോൾ ആ പ്രസവിച്ച അന്ന് തന്നെ നദിയിലൂടെ കൊണ്ടുപോകുമ്പോൾ നദിയിലെ തിരമാലകൾ എന്റെ കാലിൽ വന്ന് ഉമ്മ വെച്ചു. അവിസ്മൃതി ശ്രീധരപാദ പത്മയോ എന്ന് ചൊല്ലിയിട്ടുണ്ടോ എന്ന് അറിയില്ല. കാലിൽ ഉമ്മ വെച്ചു. പക്ഷെ നദി കടക്കാതെ പോകാൻ പറ്റില്ലല്ലോ. നദി കടന്നപ്പോൾ ആ നദിക്ക് കരച്ചിൽ വന്നിട്ടുണ്ടാവും. അതിന്റെ കണ്ണീര് പക്ഷേ അത് തന്നെ വെള്ളമായതുകൊണ്ട് ആളുകൾ കാണാണ്ട് പോയതാവാം. എന്റെ സ്വർഗാരോഹണ സമയത്ത് ഉദ്ധവര് സങ്കടപ്പെട്ടുകൊണ്ട് കൃഷ്ണ നാരായണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് എന്റെ കാക്കൽ വീണ് കരഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഗുരുവായൂരപ്പന്റെ അടുത്ത് നമ്മൾ പോരുമ്പോൾ നമുക്ക് നാളെയും ചെല്ലാം, മറ്റന്നാളും ചെല്ലാം. പക്ഷേ താൻ സ്വർഗാരോഹണം ചെയ്യാൻ പോവുകയാണല്ലോ, ഇനി ഉദ്ധവർക്ക് തന്നെ കാണാൻ പറ്റില്ല. ഒരുമിച്ച് നടന്ന്, ഒരുമിച്ച് കളിച്ച്, ഒരുമിച്ച് കുളിച്ച്, ഒരേപോലെ കഥ പറഞ്ഞ ഒരേ ആശയമാണ് രണ്ടുപേർക്കും. ഭഗവാൻ എന്ത് പറഞ്ഞു അത് തന്നെയാണ് ഉദ്ധവർക്ക് പറയാനുള്ളത് ആ വിഷയത്തെക്കുറിച്ച്. അങ്ങനെയുള്ള ആ ഉദ്ധവരെ പിരിയേണ്ടി വരുമ്പോൾ ഉദ്ധവർക്ക് സങ്കടമൊന്നും ഉണ്ടായില്ല. എവിടെ ഭഗവാൻ പോയാലും കൂടെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ തന്നെ കൊണ്ടാവൂലോ സ്വർഗാരോഹണം എന്നാ വിചാരിച്ചത്. അപ്പോഴാ അറിഞ്ഞത് ഭഗവാൻ ഒറ്റയ്ക്കാണെന്ന്. ഗച്ഛോദ്ധവാ, പൊക്കോളൂ ബദരിയിരിക്കുക, അങ്ങക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ആ ആശ്രമത്തിൽ പോയിരിക്കൂ, അവിടെ എത്തുന്ന ആളുകളെ മുഴുവൻ എന്റെ കഥകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ സ്വർഗാരോഹണം ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്നെയും പിരിയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വലിയ വിഷമാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോളൂ. എന്നെ പിരിയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളെ പിരിയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് എനിക്ക് വിഷമമുള്ളതൊന്നും ഞാൻ ചെയ്യില്ല. ഞാൻ എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ നാരായണീയം ചൊല്ലുമ്പോൾ, ഭാഗവതം വായിക്കുമ്പോൾ, കണ്ണാന്ന് വിളിക്കുമ്പോൾ, ഗുരുവായൂർക്ക് എത്തുമ്പോൾ, ഗുരുവായൂർക്ക് എത്താൻ പറ്റാണ്ടാവുമ്പോൾ, വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടിട്ട് എന്നാ കണ്ണാ അങ്ങോട്ട് പോകാൻ പറ്റാന്ന് വിചാരിക്കുമ്പോൾ ഒക്കെ നിങ്ങളുടെ ഹൃദയത്തിൽ ഞാനുണ്ട്. നിങ്ങളുടെ ഹൃദയമാണ് വൃന്ദാവനം, നിങ്ങളുടെ മനസ്സാണ് ഗോകുലം, നിങ്ങളുടെ നാമജപം നടക്കുന്ന സ്ഥലമാണ് സാക്ഷാൽ ഗോലോകം. നിങ്ങളുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലൊക്കെ ഞാനുണ്ട്. എന്നും നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. ഒരിക്കലും നിങ്ങളെ പിരിഞ്ഞെനിക്ക് ഒന്നും തന്നെ ഇല്ല. എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇനി ഇവിടുന്ന് ഞാൻ നടന്ന് നീങ്ങുമ്പോഴും നിങ്ങളുടെ കണ്ണ് നിറയരുത്. ഈ ജീവിതത്തെ ആഘോഷമാക്കി മാറ്റുക. ദുഃഖിക്കാനുള്ളതല്ല, സന്തോഷിക്കാനുള്ളതാണ് ഈ ജീവിതം. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം എന്ന് പറഞ്ഞ് ഭഗവാൻ അപ്രത്യക്ഷമുണ്ടാവും. ഇത് ഭഗവാന്റെ സന്ദേശമാണ്. വേദനിക്കുന്നവർ, ആശുപത്രിയിൽ കിടക്കുന്ന ആളുകൾ, പല പല ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർ, ആരും വിഷമിക്കരുത്. നിങ്ങളുടെ കൂടെ ഗുരുവായൂരപ്പനുണ്ട്. ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആരും വേണ്ട. ഗുരുവായൂരപ്പൻ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ആരുണ്ടായിട്ടും കാര്യമില്ല. പക്ഷെ നമ്മളെ ആരെയും ഗുരുവായൂരപ്പൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.